എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നല്ല ഭംഗിയുള്ള ഹെവി പാർട്ടി വെയർ കുർത്തിയാണ്. ഇത് ഇന്നലെ തന്നെ നമ്മൾ റീലിൽ കൂടെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൂന്ന് കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളറുകളും ഞാൻ വീഡിയോ അങ്ങ് ഇടുകയാണ്. ഒരേ ടൈമിലാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ മെയിൻ വീഡിയോ വരുമ്പം കിട്ടാതെ പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ രാത്രി തന്നെ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഡെയിലി രണ്ട് kurtis കിട്ടുന്നത്. എല്ലാ സൺഡേയും വരുന്ന വീഡിയോയിലായിരിക്കും നമ്മൾ ഒരാഴ്ചത്തെ വിന്നേഴ്സിനെ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. ഈ വർക്ക് നിങ്ങളൊന്ന് നോക്കിക്കേ, കണ്ടോ? ഈ ഒരു ഒറ്റ വർക്ക് തന്നെ ചെയ്ത് ഒരു കസ്റ്റമൈസ്ഡ് ചെയ്യിപ്പിക്കുമ്പോൾ നമുക്കൊരു നല്ല റേറ്റ് വരും. അത്ര തിക്കായിട്ടാണ് ഷുഗർ ബീഡ്സ് കൊടുത്തിട്ട് ആ വർക്ക് ചെയ്തിട്ടുള്ളത്. അത് കൂടാതെയാണ് ദേ കണ്ടോ ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയന് ഇത് ഒരിടത്തും കിട്ടില്ല. നൂറ് ശതമാനം ഉറപ്പോടെ നമ്മൾ പറയുന്ന ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള മെറൂണാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടു. ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ആണ്. ഈ ഒരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ പോലെ തന്നെ നമ്മുടെ ഫേസ് ഒക്കെ നല്ല ബ്രൈറ്റ് ആവുന്ന ഷെയ്ഡാണ് ഈ ഒരു പിങ്ക്, ഈ ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് എന്ന് പറയുന്നത്. പേസ്റ്റൽ കളർ അല്ല കേട്ടോ, നല്ല പിങ്ക് ആണ്. വർക്ക് നോക്കിക്കേ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ വർക്ക് കണ്ടോ. ചുരിദാർ മെറ്റീരിയൽസും എല്ലാ കാര്യങ്ങളും ഉടനെ തന്നെ വരും കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്നില്ലെന്നേ ഉള്ളൂ. നല്ല തിരക്കുകളാണ്. ഓരോരോ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാ ദിവസവും നമ്മളെല്ലാം വന്ന് വീഡിയോയിൽ പറഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഒന്നും കാര്യങ്ങൾ പറയാത്തതെല്ലാം. ഉടനെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ മൂവായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് അടുത്ത് വരുന്നു. വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ പ്രീമിയം കളക്ഷൻ ഉടനെ വരും, ചുരിദാർ മെറ്റീരിയൽസ് ഉടനെ വരും, ബാക്കി കാര്യങ്ങളെല്ലാം പതിയെ വരും കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ടീൽ ബ്ലൂ കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഏത് കളറാണ് ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റത്തില്ല. നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കിക്കേ. ത്രീ ഡബിൾ നയനിന് ഈ ഒരു ഐറ്റം ഒക്കെ ഇട്ട് ഫംഗ്ഷന് പോകുമ്പോൾ ആര് പറയും ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ഐറ്റം ആണെന്ന്. ഒരു ചെരുപ്പിന് പോലും ഇന്ന് നല്ലൊരു ചെരുപ്പ് മേടിക്കണമെങ്കിൽ എണ്ണൂറ് രൂപ അറുന്നൂറ് രൂപ ആ റേഞ്ചോളം ആവും. ആ സ്ഥാനത്താണ് ഇത്രയും ഹെവി ആയിട്ട് വരുന്ന ഈ ഒരു ഹാൻഡ് വർക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് തരുന്നത്. അപ്പൊ ഇതിന്റെ ക്വാണ്ടിറ്റി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരു കളർ കൂടിയിട്ടുണ്ട്, കണ്ടിട്ട് വരാം. ഇതിന്റെ നാലാമത്തെ കളറ് നല്ല അടിപൊളി ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഒരു ഗ്രീൻ ആണ്. ഇതൊരു റെയർ ഷെയ്ഡ് തന്നെയാണ്. ഇതിലെ വർക്ക് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ. ഷുഗർ ബീഡ്സും ഷുഗർ ബീഡ്സ് മാത്രമേ ഉള്ളൂ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല വൈഡായിട്ട് വരുന്ന ഒരു ബക്കറ്റ് ഷേപ്പിൽ വരുന്ന നല്ലൊരു നെക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സൈസ് വരുന്നത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ്. അപ്പൊ ത്രീ എക്സ് എല്ലുകാർക്കും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു സൂപ്പർ ഐറ്റം വാങ്ങിക്കാം. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് എന്താ പറയുക, ഷെയർ ചെയ്യുന്നവർക്ക് രണ്ട് kurtis ഉണ്ട്, ഡെയിലി ആണ് അത്. നമ്മൾ വിന്നേഴ്സിനെ നോക്കുന്നത് എല്ലാ സൺഡേ ആണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.